Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാനായിട്ട് പറ്റും. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിത്. ഈ ഒരു റെസിപ്പി പോലെ തന്നെ ഇതിൻ്റെ പേരും വെറൈറ്റിയാണ് കേട്ടോ. cabbageundi എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വൺ ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഇതൊന്ന് കുതിർ കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്കിത് കുതിർക്കാനായിട്ട് വെക്കാം. പച്ചരി നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ആണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വൈകിട്ടത്തേക്കായതുകൊണ്ട് രാവിലെയാണ് കേട്ടോ കുതിർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ആറ് മണിക്കൂറിന് ശേഷമാണ് ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളത് നോക്കിയിട്ടുള്ളത്. ഇപ്പം നന്നായിട്ട് നമ്മുടെ പച്ചരിയെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഞാനിതൊരു ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ ഞാനിത് ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ടൊന്നും അരഞ്ഞ് കിട്ടേണ്ട, ഒരു തരിതരിപ്പായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിലേക്ക് നമുക്ക് വേറെയും ഇൻഗ്രീഡിയൻസ് ചേർത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അരി കംപ്ലീറ്റ് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാൻ ഈ അരി എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ചെറുകിയ തേങ്ങ ആ ഒരു കപ്പ് അളവിൽ തന്നെ എടുക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതേ കപ്പ് അളവിൽ തന്നെ ഞാനിവിടെ തേങ്ങ ചെറുകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കപ്പാണോ എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ, അരി അളന്നെടുക്കുന്ന അതേ കപ്പിൽ തന്നെ വേണം തേങ്ങയും കൂടെ അളന്നെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നാല് വറ്റൽമുളകാണ് കേട്ടോ. അപ്പോൾ ഇത് സ്പൈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നാല് വറ്റൽമുളക് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മുളകിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അതിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ ഈ ഒരു നാലെണ്ണത്തിൽ കൂടുതലാവണ്ട, ഇത് അത്യാവശ്യം സ്പൈസിയാണ്. നിങ്ങൾക്ക് അത് കുറച്ചുകൂടെ എരിവ് കുറക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് വറ്റൽമുളക് എടുത്താലും മതി. ഒരുപാട് എരിവ് വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ മൂന്ന് വറ്റൽമുളക് എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ കാൽ ടീസ്പൂണിലും കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കായപ്പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നല്ല തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കായപ്പൊടി ചേർത്തിട്ടും ചെയ്തെടുക്കും, ചേർക്കാതെയും ചെയ്തെടുക്കും. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തരിതരിപ്പായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കുക, ഒരുപാട് നന്നായിട്ട് അരച്ചെടുക്കാൻ പാടില്ല.
ഇനി ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇപ്പം ഈ ഒരു പാകത്തിന് മാത്രമേ നമുക്ക് വെള്ളത്തിൻ്റെ അളവാകാവൂ കേട്ടോ. ഇതിനേക്കാളും കൂടുതൽ വെള്ളം ചേർത്തെടുക്കരുത്. നമുക്ക് ഈ ഒരു ജാറിലേക്ക് ഒരല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് നമുക്കിത് ലൂസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അപ്പം കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പ് ആവശ്യമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പ് ഇതിൽ കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിൽ വേറെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ അരിയും തേങ്ങയും അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ cabbage ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത് ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ഞാൻ ഞാനിവിടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാബേജും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. എന്നാൽ നമ്മളിത് ആവിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, പകരം വേറെ ഒരു കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു മാവ് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ ഇങ്ങനത്തെ പാത്രം തന്നെ വേണമെന്നില്ല കേട്ടോ, ചെറിയ സൈസിലുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യമായിട്ടുള്ള സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് സൗകര്യമായിട്ടുള്ള പ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മാവ് കുറച്ചായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മാവ് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തു. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തിള വന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ തിള വന്ന് തുടങ്ങുന്ന സമയം തന്നെ ഞാൻ ഇതിലേക്ക് പാത്രം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു സ്നാക്സ് എടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു സ്നാക്സ് പുറത്തെടുക്കാവുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുറിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞാനിത് ഈ ഒരു പാത്രത്തിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒരു കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പം തന്നെ ഈ ഒരു സ്നാക്സ് ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഒരുപാട് ഹൈറ്റിൽ ഇത് ചെയ്തെടുക്കരുത്. ഈ ഒരു കട്ടിയിൽ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്നാക്സ് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ സെർവ് ചെയ്യാനും കാണാനായിട്ടൊരു ഭംഗിയും ഈ ഒരു സൈസിൽ സ്നാക്സ് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ.
അപ്പോൾ കൂടുതൽ മാവുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പ്ലേറ്റിലായിട്ടോ ഒരു രണ്ട് പാത്രത്തിലായിട്ടോ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിവിടെ സാധാരണ ഒരു സ്ക്വയറായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാനായിട്ടും ഒരു രീതിയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ എടുത്ത് കഴിക്കുന്നത് പോലെയല്ല, കറി കൂട്ടിയല്ല കഴിക്കുന്നത്. അപ്പോൾ അത് ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. എനിക്കിതൊരാൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നല്ല രുചിയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു പ്ലാവില വെച്ചിട്ട് ഒരു സ്പെഷ്യലായിട്ടൊരു പാത്രമൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇത് കഴിക്കുന്നതെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി കഴിക്കുന്നത്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഒരല്പം വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, എന്നാൽ ഞാൻ അധികം ഇത് കണ്ടിട്ടില്ല കേട്ടോ. മിക്ക ആൾക്കാ ആൾക്കാർക്കും അറിയാവുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ ആ ഒരു പാത്രത്തിൽ ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെളിച്ചെണ്ണ തന്നെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീട്ടിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.